ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇങ്ങനെ തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് കറികളില്ലാതെയും കഴിക്കാം. കറികളോടുകൂടി തന്നെ കഴിക്കണമെന്നുള്ളവർക്ക് ഏത് കറികളുടെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഇഷ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 ഉരുളക്കിഴങ്ങാണ്. ഈ 2 കിഴങ്ങും കുക്കറിലിട്ട് വേവിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലൊരു ഫോർക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുത്താൽ മാത്രമേ നമ്മുടെ പലഹാരം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അടുത്തതായി ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മൈദയാണ്. 250 ml കപ്പിൻ്റെ അളവിൽ 1.5 കപ്പ് മൈദയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് ഈ ഒരു പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇത് കുഴച്ചെടുക്കുന്നത് ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കാതെയാണ്. ഈ ഒരു കിഴങ്ങിൻ്റെ നനവ് മാത്രം മതി. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1/4 കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടിയാണ്. അരിപ്പൊടി വറുത്തതോ വറുക്കാത്തതോ ഏതായിരുന്നാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു കിഴങ്ങും പൊടിയുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ കൈ വെച്ചിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം കുഴച്ചിട്ടെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മാവും കിഴങ്ങും ഒക്കെ ആയിട്ട് വേറെ വേറെ ആയിട്ട് കിടക്കും. അതുകൊണ്ട് ആദ്യം ഇത് കൈകൊണ്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് കുഴച്ചിട്ടെടുക്കാം. ഈ ഒരു പരുവത്തിലാക്കിയെടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കുക. ഇപ്പോൾ ദാ നന്നായിട്ട് കുഴച്ചിട്ടെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇനി ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ബോൾസാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് പരത്തി കൊടുക്കുക. പരത്തി ഒരുപാട് നല്ല നൈസായിട്ടല്ല, കുറച്ച് കട്ടിയായിട്ട് ഒന്ന് പരത്തിയെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ചെയ്തിട്ടെടുക്കുന്നത് ഇതുപോലൊരു ബോർഡ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഈ ഒരു ബോൾസ് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു പരത്തിയെടുത്ത മാവിനെ വീഡിയോയ്ക്ക് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കറക്റ്റ് നല്ലൊരു ഭംഗിയുള്ളൊരു ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. ദാ ഈ ഒരു പരുവത്തിലിരിക്കണം നമ്മുടെ മാവ് പരത്തിയെടുത്തത്, എന്നാലേ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു ഷേപ്പ് കിട്ടണമെന്നുള്ളവർക്ക് അടപ്പ് വെച്ചിട്ടോ ഏതെങ്കിലും പാത്രം വെച്ചിട്ടോ ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കറക്റ്റ് വട്ടത്തിലുള്ള ഷേപ്പാക്കിയിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതേപോലൊരു സംഭവം വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു മാവ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. ഇത് കാണാനൊക്കെ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്.
എന്തായാലും ഈ ഒരു ഷേപ്പായപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതുപോലുള്ള വെറൈറ്റി ഷേപ്പിലൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മക്കൾക്കൊരു കൗതുകമായിരിക്കും. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ എല്ലാ മാവിലും ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ഞാൻ എല്ലാ മാവിലും ചെയ്തെടുത്ത് ഇവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് നമുക്ക് കഴിക്കാനും. എത്ര വേണേലും കഴിച്ചു പോവും, അത്രയും നല്ല ടേസ്റ്റിയുമാണ്. ഇനി ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനായിട്ട് ചൂടായി വന്ന എണ്ണയിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു ചെറിയ കടായി ആയതുകൊണ്ട് തന്നെ മൂന്നെണ്ണം മാത്രമേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒരുപാടെണ്ണം ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ഇതുപോലെ പൊള്ളി വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മൂന്നെണ്ണം മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമുക്കിതിന് പൊള്ളി വരാനൊക്കെയുള്ള ആ ഒരു സ്പേസൊക്കെ കൊടുക്കണം. ഈ മാവ് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ മീഡിയത്തിൻ്റെയും ലോ ഫ്ലെയിമിൻ്റെയും ഇടയ്ക്കുള്ള ആ ഒരു ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ ആ ഒരു ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഇത് എത്ര എണ്ണമാണോ നമ്മൾ വേവിച്ചെടുക്കുന്നത് അത്രയും വേവിച്ചെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ഇത് നന്നായിട്ട് പൊള്ളി വരികയും അതുപോലെ തന്നെ ഇതിൻ്റെ അകമൊക്കെ നന്നായിട്ട് വെന്ത് വരികയും ചെയ്യുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടെ വെന്ത് വരാനായിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കറക്റ്റ് പരുവത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പിന്നെ ഇത് ഒരുപാട് എണ്ണയൊന്നും കുടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. ഇതേപോലെ തന്നെ ഞാനിവിടെ എല്ലാം ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇത് നമുക്ക് കറികളില്ലാതെ കഴിക്കാനും കറികളാണെങ്കിൽ ഏത് കറികളുടെ കൂടെ വേണമെങ്കിലും കഴിക്കുകയും ചെയ്യാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.